അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇബാദല്ലാഹി ഉസൈക്കും വഇയ്യായ ബിതഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കുട്ടികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഫിഖ്ഹ് മസ്അല ക്ലാസ്, അതിന്റെ റെക്കോർഡ് പ്ലേ ചെയ്യുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ബഹുമാനപ്പെട്ട MT ദാരിമിയുടെ MT Darimi അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ ഓരോ ഭാഗ്യമുണ്ടല്ലോ, ആ ഭാഗ്യത്തിൽപ്പെട്ട ഒരു വിഷയമാണ് MT ദാരിമിയെ നമുക്ക് ലഭിച്ചു വന്നത്. സുന്നി സമൂഹത്തിന് അള്ളാഹു നൽകിയ വലിയ ഒരു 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 ഭാഗ്യമാണ് MT Darimi. പ്രത്യേകിച്ച് KERALA ISLAMIC CLASS ROOM ഇന്റെ അഡ്മിനായ ഒരാള് ഏതൊരു വിഷയം കൈകാര്യം ചെയ്യാനും പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയാവുക എന്നുള്ളത് വല്ലാത്തൊരു സന്തോഷമുള്ള വിഷയമാണ്. അദ്ദേഹത്തിന്റെ ത്വലാഖ്, ഇദ്ദ പോലത്തെ വിഷയങ്ങളെ കുറിച്ചൊക്കെയുള്ള ഒരു ക്ലാസ് ഇടയ്ക്കൊക്കെ ഇവിടെ നമ്മുടെ റൂമിൽ പ്ലേ ചെയ്യാറുണ്ട്. അതിന്റെ സകലമാന മസലകളും അതിന്റെ അരുമൂല്യമൊക്കെ ശരിക്കും അടിപ്പിച്ച് പറയുന്ന എല്ലാ ഫന്നിലും, ഫിഖ്ഹിന്ന് മാത്രമല്ല എല്ലാ ഫന്നിലും വല്ലാത്തൊരു കഴിവുള്ള വ്യക്തിയാണ് ബഹുമാനപ്പെട്ട MT. ആ തരീഖത്തുകാരോടാവട്ടെ, പിന്നെ അതിൽ ഇത് തബ്ലീഗുകാരോടാവട്ടെ, മുജാഹിദീങ്ങളോടോ ജമാഅത്തുകാരോടോ അല്ലെങ്കിൽ മുടി വിഭാഗക്കാരോടോ ഏത് വിഭാഗക്കാരോടും സംവാദം നടത്തുവാൻ പിന്നെ കഴിവുള്ള ഒരു പ്രഗത്ഭനായ വ്യക്തിയാണ് MT. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ കഴിവ് നൽകുകയും അതൊക്കെ മുസ്ലിം ഉമ്മത്തിന് വലിയ ഉപകാരം അതുകൊണ്ട് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ PM-നോട് മറുപടി വളരെ 2-3 ചോദ്യമുള്ളൂ. ആകെ 2-3 ചോദ്യം, രണ്ടോ മൂന്നോ ചോദ്യം ആണ് ഞാൻ കാണുന്നത്. ഇനി കൂടി നോക്കണം. അപ്പോൾ ഏതായാലും ശരി, അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് നമ്മുടെ നൂറുൽ ഇസ്ലാം പ്ലേ ചെയ്യും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഞാൻ ഏതായാലും ശരി വേഗം മൈക്ക് ഒഴിവാക്കി തരും ഇൻഷാ അള്ളാഹ്. ഉസ്താദെ, വെള്ളത്തിൽ നജസ് ആയാൽ എങ്ങനെ ശുദ്ധീകരിക്കും? വെള്ളത്തിൽ നജസാകുക കാരണം ഇപ്പൊ ബക്കറ്റിലേക്കൊക്കെ വെള്ളം നജസ് വീണ് നിൽക്കുക അല്ലേ? അതായിരിക്കും ബക്കറ്റിലേക്കൊക്കെ വെള്ളം പിന്നെ നജസ് വീണ് എന്നാ അല്ലെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ കുട്ടികളാണ് മൂത്രമൊഴിച്ച് നിൽക്കുക അല്ലേ? അങ്ങനെ കൊണ്ടാലും കുട്ടികൾക്ക് ഓരോ അങ്ങനെ ഉണ്ടല്ലേ കുട്ടികൾ. അതിന് നിങ്ങളെ ആ ഭാഗത്തൊക്കെ എന്താ പറയാ, കുട്ടികൾക്ക് തിമ്മരട്ട് കാട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ കുട്ടികൾ തിമ്മരട്ട് കാട്ടുക ഞങ്ങളുടെ പറയാറുണ്ട്. കുട്ടികൾ വാശി പിടിച്ചോ ഞാൻ ഇവിടെ മൂത്രമൊഴിക്കുന്ന അറിയുമ്പോൾ ചിലപ്പോ കുട്ടികൾ. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ കുട്ടി എന്ത് ചെയ്ത് ബക്കറ്റിലേക്ക് വെള്ളമുണ്ട് ബക്കറ്റിൽ, അതിലേക്ക് മൂത്രമൊഴിച്ച് നിൽക്കുക. എന്നാലേ ശുദ്ധീകരിക്കാനുള്ള മാർഗം എന്താണ്? അത് 2 കൊല്ലത്തുള്ള വെള്ളത്തിലേക്കാണ് കുട്ടി മൂത്രമൊഴിച്ചത്.
രണ്ട് കൊല്ലത്തെ 200 ലിറ്റർ വെള്ളമുണ്ട്, രണ്ട് കൊല്ലത്ത് അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തിനേക്കാളും കൂടുതൽ വെള്ളമുണ്ട്. അതിലേക്ക് ഇനി കുട്ടി മൂത്രമൊഴിച്ചാൽ വേറെ നജസായി നിൽക്കുക, എന്നാൽ അതുകൊണ്ട് അത് നജസാവൂല. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല, നജസാവൂല. പിന്നെ നജസാണെങ്കിൽ എന്ത് വേണം? പകർച്ച വേണം. പകർച്ച വെച്ചാല് പിന്നെ രണ്ടു കൊല്ലത്തിനേക്കാളും കൂടുതൽ വെള്ളമുണ്ട് അല്ലേ, പക്ഷെ അതിലേക്ക് പിന്നെ നജസ് വീണത് കാരണം ആ വെള്ളത്തിന് നജസിന്റെ വെള്ളത്തിന്റെ സ്വഭാവം പോയിട്ട് നജസിന്റെ സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. നജസിന്റെ വാസന, നജസിന്റെ കളറ്, നജസിന്റെ രുചി ഒക്കെ ആയി മാറിയിട്ടുണ്ട്. എന്നാൽ നജസാകും, അതിലേ നജസാവൂല. അപ്പൊ രണ്ട് കൊല്ലത്തോ രണ്ട് കൊല്ലത്തിനേക്കാളും കൂടുതലോ വെള്ളം ഉണ്ട് എങ്കിൽ അതിലേക്ക് നജസ് വീണിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അത് നജസാവുകയില്ല. പിന്നെ നജസാണെങ്കിൽ എന്ത് വേണം? അതിന്റെ നിറമോ മണമോ രുചിയോ ഒക്കെ മാറണം, എന്നാലേ നജസാവുള്ളൂ. നേരെ മറിച്ച് രണ്ട് കൊല്ലത്തില്ലെങ്കിലോ, രണ്ട് കൊല്ലത്തില്ല ഇല്ല, 200 ലിറ്ററിന്റെ താഴെയാണ് വെള്ളം, എന്നാലോ, എന്നാൽ പിന്നെ അതിലേക്ക് വെള്ളം നജസാണ്ട് വീണാൽ മതി, ഉടൻ തന്നെ ആ വെള്ളം മുഴുവൻ നജസാവും. അപ്പൊ തന്നെ ആ വെള്ളം മുഴുവൻ നജസാകും, മുത്തനജസാവും. ആ രണ്ട് കുലത്തിനേക്കാളും താഴെയുള്ള വെള്ളത്തിലേക്ക് നജസ് മുലാഖാത്തു നജാസത്ത് കൊണ്ട് തന്നെ നജസാകും. അതും വെള്ളം ആ നജസും ആ വെള്ളം കൂടി കണ്ടുമുട്ടിയാൽ മതി, എന്നാൽ തന്നെ ഒന്ന് തൊട്ടാൽ മതി, എന്നാൽ തന്നെ ആ വെള്ളം മുഴുവൻ നജസാകും. അപ്പൊ പിന്നെ ആ വെള്ളം നജസായില്ലേ? അപ്പൊ രണ്ട് കുലത്തിനേക്കാൾ താഴെയുള്ള ഒരു വെള്ളത്തിലേക്ക് കുട്ടിക്ക് ദേഷ്യം പിടിച്ചിട്ട് കുട്ടി എന്ത് ചെയ്ത് മൂത്രമൊഴിച്ചു. ആ അപ്പോ അപ്പോ അപ്പൊ ഇനി ആ വെള്ളം ശുദ്ധീകരിക്കാൻ എന്താ മാർഗം എന്നാ അല്ലേ? ആ നജസായ വെള്ളം ശുദ്ധീകരിക്കാൻ എന്താ മാർഗം? അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് രണ്ട് കൊല്ലത്ത് തികക്കുക. എന്നിട്ട് പിന്നെ എന്തില്ല, അതിന് പകർച്ചൊന്നുമില്ല നിൽക്കുക. എന്നാൽ പിന്നെ ആ വെള്ളം ശുദ്ധിയായി എന്നാ. ഇപ്പൊ ഉദാഹരണം പറയണ 150 ലിറ്റർ 1.5 കൊല്ലത്ത് വെള്ളമാണ്, ഒരു 150 ലിറ്റർ വെള്ളമുള്ളത്. അതിലേക്ക് ഒരു കുട്ടി മൂത്രമൊഴിച്ച് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്ത്, അത് ശുദ്ധീകരിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ കുറച്ചും കൂടി വെള്ളം അതിലേക്കാണ്ട് ഒഴിക്കുക, അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് രണ്ട് കുലത്ത് എത്തി, അതായത് 200 ലിറ്റർ എത്തി നിൽക്കുക. ആ എന്നിട്ട് നോക്കുമ്പോൾ നജസിന്റെ നിറമോ മണമോ രുചിയൊന്നുമില്ല, എന്നാൽ ആ വെള്ളം ശുദ്ധിയായിരിക്കുന്നു. കിണറ്റിലേക്കൊക്കെ അങ്ങനെ തന്നെയാണ്. കിണറ്റിലെന്ത് ചെയ്ത് നജസായി നിൽക്കുക, കിണറ്റിലുള്ള വെള്ളത്തിൽ നജസായി. അതാണല്ലോ കിണറ്റിലാണ് രണ്ട് കുലത്ത് വെള്ളം ഇല്ല നിൽക്കുക. എന്നാലോ എന്നാൽ കിണറ്റിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക, എന്നിട്ട് രണ്ട് കുലത്തിന്റെ ആണ്ട് ആക്കുക. അല്ലെ? ചില കുട്ടികളെ ആൾക്കാരെ ചോദിക്കാറുണ്ട്, പൂച്ച വീണ് ചത്ത് കിണറ്റില് എന്താ ഉസ്താദെ ശുദ്ധീകരിക്കാനുള്ള മാർഗം? ആ പൂച്ച വീണ് ചത്ത്, പക്ഷെ അല്ലെങ്കിൽ നായ വീണ് ചത്ത് കിണറ്റില്, പക്ഷെ അത് രണ്ടു കൊല്ലത്ത് വെള്ളം ഉണ്ട് എന്നൊക്കെ കിണറ്റില് തോനെ വെള്ളം ഉണ്ട്, എന്നാ ഒന്നും ചെയ്യേണ്ടതില്ല, വേറെ ആ ശവന്റെ വലിച്ചിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് രണ്ടു കൊല്ലത്ത് വെള്ളം ഇല്ല നിൽക്കുക, എന്നാലോ എന്നാ വെള്ളം മുഴുവൻ നജസായല്ലേ, അപ്പൊ എന്ത് അത് ശുദ്ധീകരിക്കാൻ ചെയ്താൽ മതി? കുറച്ചുകൂടി വെള്ളം ആ കിണറ്റിൽ കണ്ടാക്കുക.
പുറത്തുനിന്ന് വെള്ളം കുറച്ചും കൂടി ഉണ്ടാക്കുക. എന്നിട്ട് അങ്ങനെ 2 കുലത്ത് എത്തി നിൽക്കുക. 200 ലിറ്റർ വെള്ളം ആകെ കിണറ്റിലുണ്ടായി. അതിനാണെങ്കിലോ ആ വെള്ളത്തിനാണെങ്കിലോ നിറമോ നജസിന്റെ നിറമോ മണമോ രുചിയൊന്നും ഇല്ലേനും, എന്നാൽ ആ വെള്ളം ശുദ്ധിയായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് അവിടെ ഫഇൻ ജുമിഅൽ മുസ്തഅമലു ഫബലഗ കുല്ലതൈനി ഫമുതഹിറുൻ കമാ ലൗ ജുമിഅൽ മുതനജ്ജിസു ഫബലഗ കുല്ലതൈനി വലം യതഗയ്യർ വഇൻ ഖല്ല ബഅദു ബിതഫ്രീഖിഹി. ഫത്ഹുൽ മുഈന്റെ ഇബാറത്ത് അങ്ങനെയാണ്. മുസ്തഅമലായ വെള്ളമാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഫർളിൽ ഉപയോഗപ്പെട്ട വെള്ളമായി, ഫർളിൽ ഉപയോഗപ്പെട്ട വെള്ളം എന്ത് ചെയ്തു? ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി 2 കൊല്ലത്തെത്തിച്ച് നിൽക്കുക. എന്നാൽ ആ വെള്ളം മുഴുവൻ പിന്നെ ശുദ്ധി, പിന്നെ തൊഹൂറായ വെള്ളമായി. ഇതുപോലെ നജസായ വെള്ളം അങ്ങനെയുണ്ട്. നജസായ വെള്ളം അങ്ങനെ ഒരുമിച്ച് കൂട്ടി അല്ലേ, എന്നിട്ട് അങ്ങനെ 2 കൊല്ലത്ത് എത്തിച്ചു, അങ്ങനെയുണ്ട്. ഇനി നജസായ വെള്ളത്തിലേക്ക് വേറെ ശുദ്ധിയുള്ള വെള്ളത്തിന് ആയിക്കോളുന്നില്ല. നജസായ വെള്ളം എന്ത് ചെയ്തു? ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി അങ്ങനെ 2 കൊല്ലത്തെത്തി 200 ലിറ്ററായി. നോക്കുമ്പോഴാണെങ്കിലോ പകർച്ചൊന്നുമില്ലേനും, നിറമോ മണമോ രുചിയൊന്നും ഇല്ല നജസിന്റെ, എന്നാ വെള്ളം മുഴുവൻ ശുദ്ധിയാകുന്നതാണ്. കടം ഉണ്ടായിരിക്കെ ഒരാൾ ഹജ്ജും ഉംറയും ചെയ്താൽ അത് ശരിയാകുമോ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കടം ഉണ്ടായിരിക്കെ ഹജ്ജും ഉംറയും ചെയ്താൽ സഹിയാവുക ചെയ്യും. ഹജ്ജും ഉംറയും സഹിഹാവാനുള്ള ഷർത്തിൽപ്പെട്ടതല്ല ഏത് കടം വീട്ടുക എന്നുള്ളത്. അപ്പൊ കടമുള്ളതിനോട് കൂടി തന്നെ ഹജ്ജ് ചെയ്ത് ഹജ്ജ് സഹിയാകും, ഉംറ ചെയ്ത് ഉംറ സഹിയാകും. പക്ഷെ പിന്നെ എന്തുണ്ട്, നമ്മള് പിന്നെ എല്ലാം ഉമ്മ പെറ്റ കുട്ടിയെ പോലെ ആകുമല്ലോ ഹജ്ജ് ചെയ്താലേ. മബ്റൂറ ഹജ്ജ് ചെയ്താല് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന കയൗമ വലദതുഹു ഉമ്മുഹു എന്നൊക്കെ ഉണ്ടല്ലോ. ഒരാളെ ഹജ്ജ് ചെയ്ത് അതിൽ വേണ്ട, പിന്നെ അത് കുറ്റമറ്റ ഹജ്ജാണ്, എന്നാൽ അവൻ അന്ന് ഉമ്മ ഉണ്ട് പ്രസവിച്ച കുട്ടിയെ പോലെയാകും എന്ന് പറഞ്ഞാൽ അവന് യാതൊരു ദോഷവുമില്ല. അള്ളാഹുവിനോട് ഒരു ദോഷവും ചെയ്തിട്ടില്ല, പടപ്പുകളോടും ദോഷം ചെയ്തിട്ടില്ല അല്ലേ? ആ രീതിയിലുണ്ടായി മാറും. അതിനെന്ത് വേണം? അതിന് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചെയ്ത തെറ്റുകളൊക്കെ പടച്ചവനോട് തൗബ ചെയ്തിട്ട് പിന്നെ തൗബ ചെയ്യുക, നസീഹായ തൗബ ചെയ്യുക. പിന്നെ മനുഷ്യന്മാരോടുള്ള ഹക്കളപാടുകളൊക്കെ ഉണ്ടല്ലോ, കൊടുക്കാതെ പൈസ കൊടുക്കാനുള്ളവരോടൊക്കെ കൊടുത്തു വീട്ടുക, പൊരുത്തപ്പെടിപ്പിക്കാനുള്ളവരോടൊക്കെ പൊരുത്തപ്പെടിപ്പിക്കുക. അതിനുശേഷം ഒരാളെ ഹജ്ജുണ്ട് യാതൊരു തെറ്റുമില്ലാത്ത രീതിയിൽ കുറ്റമറ്റ ഹജ്ജിന് ചെയ്ത് നിൽക്കുക. എന്നാ കയ്യോമ വലതത്തു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെയാകും. നേരെ മറിച്ച് അതും ചെയ്തില്ല നിൽക്കുക, അതും ചെയ്തില്ല. ഹജ്ജ് ചെയ്ത് ഹജ്ജ് സഹിയായിട്ടുണ്ട്, പക്ഷെ മനുഷ്യന്മാരെ കൊണ്ട് കൊടുക്കാനുള്ള പൈസ കൊടുത്ത് വീട്ടിട്ടില്ല, അപ്പൊ അതോടെ ബാക്കിയായിട്ടുണ്ട്. ഗീബത്തും നമീമത്തും ഇതൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കത്തില്ല, അപ്പൊ അതോടെ ബാക്കിയായിട്ടുണ്ട്. അപ്പൊ ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആയിട്ടില്ല എന്ന്. അതുപോലെ ആവണമെങ്കിൽ എന്ത് വേണം?
മനുഷ്യന്മാരോടുള്ള ഹക്കടപാടുകളൊക്കെ കൊടുത്തു വീട്ടുക, പൊരുത്തപ്പെടിപ്പിക്കുക, അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കുക. പിന്നെ അള്ളാഹു തആലയോട് ചെയ്ത ദോഷങ്ങളൊക്കെ അള്ളാഹുവിനോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അവൻ ശുദ്ധിയാവുക. എന്നാലേ അങ്ങനെ ആവുള്ളൂ, അത്രേ ഉള്ളൂ. അതല്ലാതെ ഹജ്ജ് സഹിയാണെങ്കിൽ കടം വീട്ടണം എന്നൊരു നിബന്ധന ഇല്ല എന്നർത്ഥം. അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ആവണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമെന്ന്. ബാങ്കും ഇഖാമത്തും കൊടുക്കാതെ ഒരാൾ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ബാങ്കും ഇഖാമത്തൊക്കെ സുന്നത്താണ്, നിർബന്ധമല്ല. ഫർദ് നിസ്കാരത്തിന് ബാങ്കും ഇഖാമത്തൊക്കെ കൊടുക്കൽ സുന്നത്താണ്, നിർബന്ധമല്ല. അപ്പൊ കൊടുക്കുക, ബാങ്കും ഇഖാമത്തും കൊടുക്കാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകും. നമ്മുടെ ഒരു റേഡിയോ പ്രേക്ഷകന് അയാളുടെ ഭാര്യയെ ത്വലാഖ് ചെല്ലാൻ തീരുമാനിക്കേണ്ടി വന്നിരിക്കുന്നു. ഖൈർ എന്താണെങ്കിലും അത് നൽകാൻ ക്ലാസ് റൂമിൽ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പോലെ ആക്കി കൊടുക്കട്ടെ, അല്ലേ? അതാ സ്ത്രീ ത്വലാഖ് ചെല്ലാൻ അവളുടെ സ്വഭാവ മോശം മറ്റോ അതുകൊണ്ടൊക്കെ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവളുടെ സ്വഭാവ ശുദ്ധി നന്നാക്കി കൊടുക്കട്ടെ. എന്നിട്ട് നല്ല രീതിയിൽ നല്ല ഇണക്കത്തോടു കൂടി പിന്നെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞുകൂടാനുള്ള തൗഫീഖ് അവർക്ക് പ്രദാനം ചെയ്യട്ടെ. അതല്ല ഇനി വേർപിരിയലാണ് ഖൈർ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതാണോ ഖൈർ ഖൈർ പോലെ അള്ളാഹു തആല ആക്കി കൊടുക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ എന്താണ്, സ്ഥലത്തിന്റെ സക്കാത്ത് വിളയുടെ അടിസ്ഥാനത്തിൽ ആണോ അതോ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണോ? സ്ഥലത്തിന്റെ സക്കാത്ത് അങ്ങനെ സക്കാത്ത് ഇല്ല. സ്ഥലത്തിന്റെ സക്കാത്ത് എന്ന് പറഞ്ഞേ ഒരു സക്കാത്ത് ഇല്ല എന്ന്. അതായത് ഒരാൾക്ക് ഇത്ര ഭൂമി ഉണ്ടായിരുന്നു, ഇത്ര ഏക്കർ ഭൂമി ഉണ്ടായി, എന്നാൽ അതിൽ ഇത്ര ഭൂമി പിന്നെ സക്കാത്ത് കൊടുക്കണം, അങ്ങനെ നിബന്ധന ഇല്ല എന്ന്. അല്ലെങ്കിൽ ഒരാൾക്ക് ഇത്ര ഏക്കർ ഭൂമി ഉണ്ടായി, അതിന് അല്ലെങ്കിൽ അതിന് ഇത്ര പൈസ സക്കാത്ത് കൊടുക്കണം, അങ്ങനെ നിബന്ധന ഇല്ല. ഒരാൾക്ക് എത്ര സ്ഥലമുണ്ടെങ്കിലും സക്കാത്തില്ല. ആയിരക്കണക്കിന് ഏക്കറിനുള്ള ഉടമ ആളാണ് നിൽക്കുക, എന്നാലും സക്കാത്തില്ല. എന്നാൾ പാറ പറഞ്ഞിട്ട് ഒരു പാകിസ്ഥാനിലെ ഒരു സ്ഥലത്ത് ഒരു ദിവസം മുഴുവൻ ബസ്സിൽ യാത്ര ചെയ്താലും തീരാത്ത അത്ര ഒരു പറമ്പുണ്ട് അത്രേ. 24 മണിക്കൂർ യാത്ര ചെയ്താലും തീരാത്തൊരു പറമ്പ്, അത് ബേനസീർ ഭൂട്ടോന്റെ ഒരു പറമ്പാണ് അത്രേ. ബേനസീർ ഭൂട്ടോന്റെ അത് നവാസ് ഷരീഫിന്റെ അതാണ്, ഏതായാലും ശരി പാകിസ്ഥാൻ പ്രധാനമന്ത്രിന്റെയാണ്. അതിന്റെ അരുവിൽ കൂടെ റോഡുണ്ട്, ആ റോഡിൽ കൂടെ ഒരു ദിവസം ഫുള്ളായിട്ട് യാത്ര ചെയ്താലും ആ പറമ്പ് കഴിയില്ലാന്ന്. എന്നാലും ആ പറമ്പിന് സക്കാത്തില്ല, പറമ്പിന് സക്കാത്തില്ല. പിന്നെന്താണ്? പറമ്പിൽ നിന്ന് വിളയുന്ന വിള അല്ലേ, അതിപ്പോ കൃഷിയൊക്കെ ആണെങ്കിൽ സക്കാത്ത് കൊടുക്കണം.
ഇപ്പൊ 112 പറ നെല്ലാണെങ്കിൽ 112, അല്ലെങ്കിൽ ഗോതമ്പ് കൃഷിയാണ്, നിരക്കന് എന്ത് വേണം? പിന്നെ അതിന്റെ 10-1 സക്കാത്ത് കൊടുക്കണം. 10-1 സക്കാത്ത് കൊടുക്കണം. തേവി നനച്ചിട്ടാക്കുകയാണെങ്കിലോ 20-1 സക്കാത്ത് കൊടുക്കണം. 112 പറ, ഒരു 200 പറ ഉണ്ടായി നിൽക്കുക, എന്നാല് തേവി നനക്കാതെ വെറുതെ ഉണ്ടാണതാണ്. എന്നാല് പിന്നെ 20 പറ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ 200 പറ ഉണ്ടെങ്കിൽ. ഇനി അതല്ല തേവി നനച്ചുകൊണ്ടുണ്ടാക്കണം, എന്നാല് 20-1 കൊടുത്താൽ മതി. അപ്പൊ 200 പറ ഉണ്ടെങ്കിൽ പിന്നെ 10 പറ കൊടുത്താൽ മതി. അതല്ലാതെ സ്ഥലത്തിന്റെ സക്കാത്ത് അങ്ങനെ സക്കാത്ത് ഇല്ലാന്ന്. പിന്നെ സ്ഥല കച്ചവടക്കാരാണില്ലേ, എന്നാ സക്കാത്ത് കൊടുക്കണം. അത് സ്ഥലത്തിന്റെ സക്കാത്തല്ല, കച്ചവടത്തിന്റെ സക്കാത്താണ്. സ്ഥല കച്ചവടം ഉണ്ടല്ലോ, പിന്നെ പറമ്പ് വാങ്ങാണ്ട് വിൽക്കുക, വേറെ പറമ്പ് വാങ്ങാതെ വിൽക്കാൻ വേണ്ടി വാങ്ങുന്ന പറമ്പുണ്ട്, അത് അതിന് സക്കാത്തുണ്ട്. അത് പറമ്പിന്റെ സക്കാത്തല്ല, അത് കച്ചവടത്തിന്റെ സക്കാത്താണ്. അത് നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ 595 ഗ്രാം വെള്ളിയുടെ സംഖ്യക്കുള്ള പറമ്പ് ഒരാളെടുക്കൽ കച്ചവടത്തിന് വാങ്ങിയതുണ്ട് നിൽക്കുക. എന്നാൽ ഒരു വർഷം പൂർത്തിയാണെങ്കിൽ അതിന്റെ 2.5% പൈസ സക്കാത്ത് കൊടുക്കണം. പറമ്പിന്റെ സക്കാത്തല്ല, അത് കച്ചവടത്തിന്റെ സക്കാത്താണ്. അല്ലാഹു റബ്ബി. പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ പുതിയ ഒരു ലാൻഡ്രി തുടങ്ങിയിട്ടുണ്ട്. വിജയിക്കാനും അതിലൂടെ എൻ്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങൾ സാധിക്കാനും ഉസ്താദ് ദുആ ചെയ്യണം. നമ്മെ എല്ലാവരെയും റബ്ബി ഈമാൻ കിട്ടി മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ആ പരിപാടിയിൽ ആ ലാൻഡ്രി തുടങ്ങിയിട്ടുണ്ട്, അതിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഹലാലായ രീതിയിൽ ധാരാളം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു അതിലൂടെ നൽകട്ടെ. സമ്പാദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കി തരട്ടെ. അതിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. അർബാബിന്റെ ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടി സംസാരിക്കുന്നില്ല, ഉസ്താദ് ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹളായ ഫദ്ൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ടും ആ കുട്ടിക്ക് സംസാര കഴിവ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഉസ്താദെ, ഒരു കമ്പനി അതിലെ ജീവനക്കാർക്ക് സഹായമായി ഒരു നിശ്ചിത തുക ആവശ്യക്കാർക്ക് നൽകുന്നു. ആ പണം കൊണ്ട് തവണയായി തിരിച്ചടച്ചാൽ മതി. ആ പണം ഒരു വർഷം കൊണ്ട് തവണയായി തിരിച്ചടച്ചാൽ മതി. ഇത് ലഭിക്കാനുള്ള രജിസ്ട്രേഷൻ ഫീ ആയിട്ട് 200 ദിർഹം വാങ്ങുന്നു. ഇത് പലിശയാകും? അത് പലിശ ഒന്നല്ല, അത് രജിസ്ട്രേഷൻ ഫീസാണല്ലോ, അതുകൊണ്ട് അത് പലിശ ഒന്നല്ല, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഏതൊരു വായ്പ കമ്പനിയിൽ നിന്ന് വായ്പ കിട്ടാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതിന് ഫീസായിട്ട് അവർ പിന്നെ ഒരു ഫീസ് പിന്നെ നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വിരോധമൊന്നുമില്ല.
ഇമാമിന്റെ കൂടെ ജമാഅത്തിന് നിന്ന് ഫാത്തിഹ പൂർത്തിയാകുമ്പോഴേക്കും ഇമാം റുകൂഇൽ നിന്ന് എഴുന്നേറ്റു, എന്ത് ചെയ്യണം? ആ റക്അത്ത് കിട്ടുമോ? ഇമാം റുകൂഇൽ നിന്ന് എഴുന്നേറ്റു, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഇമാമിന്റെ കൂടെ നിസ്കരിക്കുകയാണ്, അങ്ങനെ ഫാത്തിഹ പൂർത്തിയാകുന്നതിന്റെ മുമ്പായിട്ട് പിന്നെ ഇമാം എന്ത് ചെയ്തു? റുകൂഇൽ നിന്ന് ഉയർന്നു, റുകൂഇൽ നിന്ന് ഉയർന്നു. എന്നാൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുമോ? നിസ്കാരം ബാത്തിലാകുന്നില്ല. ആ റക്അത്ത് കിട്ടുമോ? ആ റക്അത്ത് കിട്ടും ചെയ്യും. അവിടെ അവർ ഫാത്തിഹ പൂർത്തിയാക്കാൻ അവിടെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താ ശ്രദ്ധിക്കാനുള്ളത്? അവൻ മസ്ബൂഖല്ല, മസ്ബൂഖ് എന്നല്ലാത്ത ആളാണ്. നല്ല ആൾക്ക് ആ ഫാത്തിഹ പൂർത്തിയാക്കലാണ് നിർബന്ധമാണ്. ആ ഫാത്തിഹ പൂർത്തിയാക്കാൻ വേണ്ടി അവന് പിന്നെ ഇമാം റുക്കൂഇൽ പോയി റുക്കൂഇൽ നിന്ന് ഉയർന്നു, അതിന് മുമ്പായിട്ട് അവൻ റുക്കൂഅ് ചെയ്താൽ മതി. എഴുത്താലിലേക്ക് എത്തുന്നതിന്റെ മുമ്പായിട്ട് അവൻ റുക്കൂഅ് ചെയ്താൽ മതി. എന്നാൽ നേരെ മറിച്ച് അവന് മഅസൂറായ ആളാണ്, സ്പീഡിലൊന്നും ഓതാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ്. എന്നാൽ 1 2 അല്ല, എഴുത്തിദാലും കഴിഞ്ഞിട്ട് സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവൻ എന്ത് ചെയ്താൽ മതി? റുക്കൂഅ് ചെയ്താൽ മതി. ആ ഫാത്തിഹ പൂർത്തിയാക്കാൻ വേണ്ടി അവന് ഇമാം റുക്കൂഇൽ ചെയ്തു, റുക്കൂഉം കഴിഞ്ഞ് എഴുത്തിദാലും കഴിഞ്ഞ് സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവൻ റുക്കൂഅ് ചെയ്താലും മതി. എന്നാൽ പിന്നെ നിസ്കാരം ബാത്തിലാവുകയില്ല, ആ റക്അത്തിന് കിട്ടും ചെയ്യും. നേരെ മറിച്ച് അവൻ ഉസ്റുള്ള ആളാണ്, അവൻ സ്പീഡിൽ ഓതാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ് നിൽക്കുക. എന്നാൽ 3 റുക്കിന് കൊണ്ട്, ത്വീലായ 3 റുക്കിന്, ആ റുക്കിനേക്കാളും പിന്നെ ഇമാം മുമ്പിൽ പോവാതിരുന്നാൽ മതി, എന്നാലും നിസ്കാരം ബാത്തിലാവുള്ളൂ. ഇമാമിന്റെ കൂടെ ഞാൻ പറഞ്ഞല്ലേ, വസ്വാസ് ആണെങ്കിലോ എന്നാ, വസ്വാസ് ആണെങ്കിൽ ഹഫീ ഒരു ചെറിയ വസ്വാസൊക്കെ നിൽക്കുക, എന്നാൽ അത് അവന് ഉസ്റുണ്ട്. വലിയ വസ്വാസാണ് നിൽക്കുക, എന്നാലും പറ്റൂല, അത് ഉസ്റിൽപ്പെട്ടതല്ല. ഭയങ്കര വസ്വാസുകാരനാണ്, എന്നാൽ അത് ഉസ്റിൽപ്പെട്ടതല്ല. ചെറിയ വസ്വാസൊക്കെ അതേ പൊറുക്കപ്പെടുകയുള്ളൂ. വസ്വാസം എന്നല്ല, അവന് സാധാരണ അങ്ങനത്തെ ചില ആളുകൾക്ക് വേഗം മൊഴിയാൻ സാധിക്കൂല. ഇപ്പൊ ഞാനൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കിങ്ങനെ വിക്കുണ്ടാവും. അതേസമയത്ത് ചില വേറെ ആളുകൾ സംസാരിക്കുമ്പോൾ നല്ല ഒഴുക്കായിരിക്കും അല്ലേ? ഭാഷക്ക് യാതൊരു പഞ്ചില്ലാത്ത നിലക്ക് നല്ല ഒഴുക്കോട് കൂടി ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കും ചില ആളുകൾക്ക്. പക്ഷെ എനിക്കതല്ല, ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ കടക്കട കടക്കട നൽകിയിട്ട് ഒരു ജാതി ഇതാണല്ലോ. അപ്പൊ അത് ഓരോരുത്തർക്ക് സംസാരിക്കാനുള്ള ഓരോരോ പിന്നെ പ്രശ്നമാണ്. അപ്പോ ചില ആളുകൾക്ക് അക്ഷരങ്ങളൊക്കെ ഒന്ന് മൊഴിയാന് വളരെ സാവധാനത്തിൽ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ 3 റുക്കിന്, ത്വീലായ 3 റുക്കിന്, 3 ഫർള്, അതിനേക്കാളും അപ്പുറം ഇമാമും മുമ്പിൽ പോയെങ്കിലേ നിസ്കാരം ബാത്തിലാവുള്ളൂ. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉസ്താദെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഞാൻ ഉസ്താദെ നിക്കാഹ് ചെയ്യാൻ പരസ്പരം തറവാട് നോക്കുന്നത് ഇത് എത്ര പ്രാവശ്യം ഇതിന് മറുപടി പറഞ്ഞു? എന്താ നിങ്ങൾ ഈ ചോദിക്കുന്ന സമയത്ത് ഈ സമയത്താണ് നമ്മൾ മറുപടി പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ? UAE സമയം 2 മണിക്കാണ്. ആ 2 to 3 മണി വരെ ഒന്നും ശ്രദ്ധിച്ചൂടെ? ഇത് പല പ്രാവശ്യത്തിന് ഇതിനു മുമ്പ് ഇതിന് മറുപടി പറഞ്ഞതാണല്ലോ. ഈ ചോദ്യകർത്താവിനെ തുടർന്ന് ചോദിച്ചതും പോട്ടല്ലേ. നിക്കാഹ് പരസ്പരം തറവാട് നോക്കാറുണ്ട്, അതിന്റെ മാനദണ്ഡം എന്താണ്? അതുകൊണ്ട് വിരോധമൊന്നുമില്ല. തുൻകഹുൽ മർഅതു ലി അർബഅ അല്ലേ, ലിമാലിഹാ വനസബിഹാ വജമാലിഹാ വദീനിഹാ, അങ്ങനെ നല്ല ഹദീസ്. കുറച്ചങ്ങോട്ടൊന്നും മാറ്റമുണ്ടാവും. ഏതായാലും ഒരു പെണ്ണിനെ സാധാരണ നിക്കാഹ് കഴിക്കപ്പെടാം, ഒരു പെണ്ണിനെ വിവാഹം കഴിക്കപ്പെടാം എന്ത് നാല് കാര്യങ്ങൾക്ക് വേണ്ടി. അവളുടെ സൗന്ദര്യം നോക്കിയിട്ട്, അവളുടെ തറവാട് നോക്കിയിട്ട്, അവളുടെ മുതൽ നോക്കിയിട്ട്, അവളുടെ ദീന് നോക്കിയിട്ട്. ഫൗഫർ ബിദാത്തി ദീൻ. പക്ഷെ നമ്മൾ പരിഗണിക്കേണ്ടത് എന്താണ്? പിന്നെ ദീനാണ് നോക്കേണ്ടത്. ദീന് ജാതകം വേറെ വല്ല എന്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. അപ്പോ അത് അനുവദിക്കപ്പെട്ട വിഷയമാണ്. ഒരു പെണ്ണ് നല്ല ചൊറുക്കുണ്ട്, ആ ചൊറുക്ക് കണക്കിലെടുത്തുകൊണ്ട് അവളെ കെട്ടുക അല്ലേ? ആ നല്ല ചൊറുക്കുണ്ടേ, അത് കണക്കിലെടുത്തുകൊണ്ട് കെട്ടുക. അല്ലെ അവള് നല്ല തറവാടിയാണ്, നല്ല ആഢ്യത്വമുള്ള പെണ്ണ് അല്ലേ, തറവാട്ടുകാരൻ നല്ല ഇതാണ്. അപ്പൊ അതൊക്കെ അതുകൊണ്ട് വിരോധമൊന്നുമില്ല. ഹദീസിൽ തന്നെ ആ വിഷയമുണ്ട്. ലിമാലിഹ വലി ജമാലിഹ വലി നസബിഹ വലി ദീനിഹ ഫൽഫർ ബിദാത്തി ദീൻ അല്ലേ? അതുകൊണ്ട് അനുവദിക്കപ്പെട്ട വിഷയമാണ് എന്ന്. ഉസ്താദെ പുരുഷന്മാർ ഔറത്ത് അല്ലാത്ത ഭാഗം രൂപം ഉസ്താദെ പുരുഷന്മാർ ഔറത്ത് അല്ലാത്ത ഭാഗം രൂപം പുറത്ത് കാണത്തക്ക വിധം ടൈറ്റ് ആയ ഡ്രസ് ധരിക്കുന്നതിന്റെ വിധി എന്താണ്? വ്യാവസ്യത്തോടെ. ഔറത്ത് മറക്കൽ സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ് അല്ലെ? സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ്. സ്ത്രീകൾക്ക് അവരുടെ സ്ത്രീകൾ മറക്കൽ ഏത് നിൽക്കണം? അവരുടെ ശരീരം നിഴലടിച്ച് കാണാത്ത രീതിയിലും ആ ശരീരത്തിന്റെ വണ്ണവലിപ്പം പുറത്തേക്ക് പ്രത്യക്ഷപ്പെടാത്ത രീതിയിലും ഉള്ള വസ്ത്രം ധരിക്കുന്ന നിർബന്ധമാണ് സ്ത്രീക്ക്. സ്ത്രീക്ക് അങ്ങനെ നിർബന്ധമാണ്. പുരുഷൻ അങ്ങനെ നിർബന്ധമില്ല. അതേസമയത്ത് പുരുഷൻ വസ്ത്രം ധരിക്കുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ മോശമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് വികാരം ഉണ്ടാക്കി തീർക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കലെ ഹറാമുമാണ്. അതുണ്ടല്ലോ ചില പറയാൻ വയ്യ ഇവിടെ.
അല്ലെങ്കിൽ അവന്റെ ഇങ്ങനെ ഇപ്പൊ ഇവിടെ വിവരിക്കുക, അത് വിവരിക്കണ്ട. സ്ത്രീ അവളുടെ കൈയിന്റെ വണ്ണം കൈവണ്ണം എത്ര ഉണ്ട്, കാലിന്റെ തുടക്കെത്ര വണ്ണുണ്ട് എന്നൊക്കെ അറിയിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുക. അല്ലെങ്കിൽ അവളുടെ സ്തനം ഇത്ര വലിപ്പമുണ്ട് എന്നൊക്കെ അറിയിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കൽ ഹറാമാണ്. അപ്പോൾ സ്ത്രീയുടെ ഈ ശരീരം പിന്നെ നേലടിച്ച് ഇങ്ങനെ അങ്ങനെ ആ രീതിയിൽ കാണാതിരുന്നാൽ മാത്രം പോരാ, അവളുടെ അവയവങ്ങളുടെ വണ്ണവലിപ്പം പുറത്തേക്ക് അറിയിക്കുന്ന രീതിയിലുള്ള, കാണിക്കുന്ന രീതിയിലുള്ള, മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കലും ഹറാമാണ്. അതാ. അപ്പൊ നേലടിക്കാത്ത കട്ടിയുള്ള, കൂടുതൽ കട്ടി എന്നല്ലേ പറഞ്ഞത്, പിന്നെ കുറെയൊക്കെ ഒരു വല്ലാത്ത ഫിറ്റ് അല്ലാത്ത രീതിയിലുള്ള വസ്ത്രം ആയിരിക്കണം സ്ത്രീ ധരിക്കേണ്ടത്. പുരുഷൻ അങ്ങനെയൊന്നുമില്ല, പുരുഷൻ ബനിയനെ ഇട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഫാന്റ് നല്ല കിടുക്കുള്ള ഫാന്റൊക്കെ ഇട്ടാണ് പുരുഷൻ, അതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ അതേ സമയത്ത് അവന്റെ ചില അവയവങ്ങൾ പുറത്തേക്ക് അതിന്റെ അതൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ലാത്തതാവുന്നു. എന്റെ വൈഫിന്റെ അമ്മാവൻ മിനിഞ്ഞാന്ന് മരിച്ചു, മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന് അടുക്കുന്ന സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത സ്വാലിഹ് അമലുകളൊക്കെ അള്ളാഹു തആല ഖബൂൽ ചെയ്യട്ടെ. ഖബർ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നമ്മളൊക്കെ മരിച്ചതിന് ശേഷം നമ്മൾ ഖബർ കിടക്കുന്ന സമയത്തും നമ്മുടെ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ ഉമ്മ സുഖമില്ലാതെ കിടപ്പിലാണ്, ദുആ ചെയ്യണം. ഞാൻ നാട്ടിൽ പോകുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുട്ടിയെ ഞാൻ ആദ്യമായി കാണാൻ പോകുന്നത്. കുട്ടിയെ കാണുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? കുട്ടിയെ കാണുമ്പോൾ പ്രത്യേകമായി ചെല്ലേണ്ടതായിട്ട് എനിക്ക് എൻ്റെ അറിവിലൊന്നുമില്ല. ഒരു നിയമത്തുണ്ടായാൽ അതിന് ശുക്ർ ചെയ്യണം. നിങ്ങളെ കുട്ടിക്ക് പ്രസവിച്ച് കുട്ടി ഉണ്ടായി കേട്ടപ്പോ തന്നെ ഉള്ള ഇതുണ്ടല്ലോ, ആ നിലക്ക് തന്നെ. അല്ലാതെ കുട്ടിയെ പിന്നീട് ആദ്യമായി കാണുമ്പോൾ ചെല്ലേണ്ടുന്ന പ്രത്യേകമായ ദിക്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മാക്ക് പൂർണ്ണ ശിഫ നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉമ്മാക്ക് സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ത്വാഅത്തിൽ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നാട്ടുപോക്കൊക്കെ അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, മെൻസസ് ഉള്ള സ്ത്രീകൾക്ക് നഖവും മുടിയും മുറിക്കാമോ? മുറിക്കണമെങ്കിൽ ഹറാമല്ല, കറാഹത്താണ്. മെൻസസ് ഉള്ള സ്ത്രീകളായിട്ട് വലിയ ശുദ്ധിയുള്ള പുരുഷനും സ്ത്രീക്കൊക്കെ അവർ കുളിക്കുന്നതിന് മുമ്പായി പിന്നെ നഖം മുടി പോലത്തെ നീക്കം ചെയ്ത് കറാഹത്താണ്, ഹറാമല്ല, കറാഹത്താണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബാങ്കിലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കേൾക്കുമ്പോൾ ചിലർ കയ്യിൽ ഊതി കൺപീലി തടയുന്നത് കാണുന്നു.
അത് കാണുന്നു. എന്താണത്? അത് നമ്മുടെ ചില കിതാബുകളിലൊക്കെ ഉണ്ട് അങ്ങനെ, ചില ഹാഷ്യകളും മറ്റതൊക്കെ അങ്ങനെ ഉണ്ട്. പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ എന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, മറ്റൊരാൾക്ക് വേണ്ടി സുന്നത്ത് നിസ്കരിക്കാമോ? എങ്ങനെ അങ്ങനെ പറ്റുമോ? നിസ്കാരം മറ്റൊരാൾക്ക് വേണ്ടി അങ്ങനെ പിന്നെ ഏത് സാലിഹായ അമൽ ചെയ്തിട്ടും അതിന്റെ സവാബ് മറ്റുള്ളവർക്ക് ഹദിയ ചെയ്യാം. അപ്പൊ നമ്മൾ സാധാരണ ഏത് സാലിഹായ അമൽ ചെയ്തിട്ടും ഭർത്താവ് ഞാൻ ഈ ചെയ്തതിന്റെ പ്രതിഫലം എനിക്ക് നീ നൽകണേ, അതിന്റെ മിസ്ല് സവാബ് നിന്നെ ആൾക്കാർ കൊടുക്കുക, അങ്ങനെ ചെയ്യാം. ഏത് സാലിഹായ അമൽ ചെയ്താലും അതിന്റെ സവാബ് ഉണ്ടല്ലോ, മിസ്ല് സവാബ്, ഇത് എനിക്ക് ലഭിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിഫലം എന്റെ ഉമ്മാക്കും കൊടുക്കണേ വാപ്പാക്കും കൊടുക്കണേ, അങ്ങനെയൊക്കെ ചെയ്യാം. ഏത് സാലിഹായ അമൽ ചെയ്തിട്ടും അതിന്റെ സവാബ് ഹദിയ ചെയ്യാവുന്നതാണ്. അതല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി നിസ്കരിക്കുക, അപ്പൊ മറ്റൊരാൾക്ക് വേണ്ടി ഉംറ ചെയ്യുന്നത് പോലെ, അങ്ങനെ പിന്നെ അത് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നോമ്പ് ഖളാ ഉണ്ട്, ആ നോമ്പ് ഖളാ കൂട്ടുന്നത് പോലെ നിസ്കാരം ഖളാ ആയാൽ നിസ്കാരം ഖളാ കൂട്ടുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി സുന്നത്ത് നിസ്കരിക്കുകയോ ചെയ്യുന്നൊരു പരിപാടി ഇല്ലാന്ന്. സവാബ് ഹദിയ ചെയ്യാം. പിന്നെ പിന്നെന്താണ് വേറെ ചിന്തയിൽ നേരം വൈകിയാൽ എന്താ ഇപ്പൊ മനസ്സിലായില്ല. നേരത്തെ ഫാത്തിഹ ഓതുന്ന വിഷയമായിരിക്കുമല്ലേ? ഒരാൾ മറന്നു നിൽക്കുക, മറന്ന്, അതൊക്കെ ഉസ്റിൽപ്പെട്ടതാണ്. ഉസ്റിൽപ്പെട്ട ഒരാളെന്ത് ചെയ്ത് ഇമാമിനോട് കൂടെ തുറന്ന ആളാണ്, അയാൾ ഇമാമ് റുക്കുവിലേക്ക് പോയതിനു ശേഷം അയ്യറ ഞാൻ ഫാത്തിഹ ഓതിട്ടില്ലല്ലോ എന്ന്. അപ്പൊ അയാൾ ഫാത്തിഹ ഓതാൻ മറന്ന ആളാണ്. ഫാത്തിഹ ഓതാൻ മറന്ന ആളാണ്, അയാൾക്ക് ഉസ്റുണ്ട്. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാ? അയാൾ ആ ഫാത്തിഹ പൂർത്തിയാക്കണം. ആ ഫാത്തിഹ പൂർത്തിയാക്കാൻ വേണ്ടി അയാൾ രണ്ട് റുക്കിനേക്കാളും ഇമാമ് മുമ്പിൽ പോകാതിരുന്നാൽ മതി. റുക്കൂഅ് ചെയ്തു, പിന്നെ ഇഅ്തിദാലും ചെയ്ത് സുജൂദിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അയാൾ ഫാത്തിഹ പൂർത്തിയാക്കി റുക്കൂഅ് ചെയ്യണം. നേരെ മറിച്ച് അയാൾ ഉസ്റുള്ള വ്യക്തിയാണെങ്കിലോ, ഉസ്റുള്ള വ്യക്തിയാണ്, അതായത് നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ വേഗം ഓതാൻ സാധിക്കാത്ത ആളാണ്. എന്നാൽ ത്വീലായ മൂന്ന് റുക്കിനേക്കാളും ഇമാം മുൻകടക്കാതിരുന്നാൽ മതി. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ ഇഖാമ നഷ്ടപ്പെട്ടതിൽ ശരിയാകാൻ പെട്ടതിലാണ്, എന്താണ് ഞാൻ ഇഖാമ പ്രശ്നത്തിലാണ്, ശരിയാകാൻ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയാക്കി തരട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. അള്ളാഹു അത് സംബന്ധമായ തടസ്സങ്ങളൊക്കെ അള്ളാഹു നീക്കി തന്ന് നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു വേഗം പൂർത്തിയാക്കി തരട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ.
എന്തൊരു വിഷയത്തിന് വേണ്ടിയാണോ അവർ ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടത് അത് അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികൾക്ക് അള്ളാഹു സുഖപ്രസവം നൽകട്ടെ. അവിവാഹിതർക്ക് അള്ളാഹു സാലിഹായ അവരോട് അനുയോജ്യരായ ഇണകളെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ.